റഷ്യൻ നാവികസേനയുടെ ഭാവി വികസനത്തിനായുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ച് president Vladimir Putin. Zircon hypersonic മിസൈലുകൾ ഘടിപ്പിച്ച യാസൻ എം ക്ലാസ് കപ്പലായ അർഗാൻഗെൽസ്ക് ആണവ അന്തർവാഹിനിയിലെ ജീവനക്കാരുമായുള്ള കൂടിക്കാഴ്ചയിലാണ് പ്രസിഡന്റ് ഈ പ്രസ്താവനകൾ നടത്തിയത്. രാജ്യത്തിന്റെ സുരക്ഷയുടെ ഒരു മൂലക്കല്ലായും ആഗോള തന്ത്രപരമായ സന്തുലിതാവസ്ഥയിലെ ഒരു പ്രധാന പ്രതിരോധമായും Russia തങ്ങളുടെ നാവികസേനയെ കാണുന്നുവെന്ന് പുടിൻ പറഞ്ഞു. രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും ഇതേ ക്ലാസ്സിലുള്ള അഞ്ച് കപ്പലുകൾ കൂടി നിർമ്മിക്കാനുള്ള പദ്ധതികളും മൂന്ന് ചെറിയ ബോറി എ ക്ലാസ് അന്തർവാഹിനികളും നിരവധി ഉപരിതല കപ്പലുകളും നിർമ്മിക്കാനുള്ള പദ്ധതികളും അദ്ദേഹം പ്രഖ്യാപിച്ചു. കൂടാതെ Russia യുടെ നാവികായുധപ്പുരയിലെ ഏറ്റവും പുതിയ കൂട്ടിച്ചേർക്കലായ നൂതന ഹൈപ്പർസോണിക് സിർക്കോൺ മിസൈലുകൾ ഘടിപ്പിച്ച ആണവ അന്തർവാഹിനി Perm Arctic തുറമുഖമായ മർമാൻസ്കിൽ നിന്ന് വീഡിയോ കോളിലൂടെ പുടിൻ ഔദ്യോഗികമായി വിക്ഷേപിക്കുകയും ചെയ്തു. സിർക്കോൺ മിസൈലുകൾ ഒരു സ്റ്റാൻഡേർഡ് ആയുധമായി ഉപയോഗിക്കുന്ന ആദ്യത്തെ ആണവ അന്തർവാഹിനിയാണ് പേമെന്ന് റഷ്യൻ സ്റ്റേറ്റ് ഏജൻസികൾ സ്ഥിരീകരിച്ചു. Perm യാസെൻ, യാസെൻ എം ക്ലാസ് അന്തർവാഹിനികളിൽ പെടുന്നവയാണ്. ഇത് മർമാൻസ്കിനടുത്തുള്ള സെവ്മാഷ് കപ്പൽശാലയിൽ നിർമ്മിച്ച ഇത്തരത്തിലുള്ള ആറാമത്തെ അന്തർവാഹിനിയാണ്. മുൻപുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി സിർക്കോൺ മിസൈലുകൾ ഉൾക്കൊള്ളുന്നതിനായി ഈ പതിപ്പ് പരിഷ്കരിച്ചിട്ടുണ്ട്. ഈ ക്ലാസ്സിലെ മുൻ മോഡലുകളിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്ന ഒരു സവിശേഷതയാണിത്. രണ്ടായിരത്തി പതിനാറിലാണ് അന്തർവാഹിനിയുടെ കീൽ സ്ഥാപിച്ചത്. വർഷങ്ങളെടുത്തുള്ള നിർമ്മാണത്തിനു ശേഷം ഇപ്പോൾ അത് പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. Three M twenty two Zircon എന്നറിയപ്പെടുന്ന സിർക്കോൺ മിസൈലിന് മാക് നയൻ വരെ വേഗത കൈവരിക്കാൻ കഴിയും. കൂടാതെ ഏകദേശം തൊള്ളായിരം കിലോമീറ്റർ പ്രവർത്തന പരിധിയുമുണ്ട്. ആണവ പോർമുനകൾ വഹിക്കാനുള്ള കഴിവുള്ള ഈ മിസൈൽ കപ്പൽ വിരുദ്ധ കര ആക്രമണങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നവയാണ്. Perm പോലുള്ള അന്തർവാഹിനികളിൽ സിർക്കോൺ മിസൈലുകൾ സ്ഥാപിക്കുന്നത് ശത്രു പ്രതിരോധത്തിനുള്ള പ്രതികരണ സമയം ഗണ്യമായി കുറയ്ക്കുകയും ഉറപ്പുള്ള ലക്ഷ്യങ്ങൾ ആക്രമിക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് സൈനിക വിശകലന വിദഗ്ധർ എടുത്തു കാണിക്കുന്നു. ലോകത്തിലെ ഒരു രാജ്യത്തിനും ഈ ആയുധങ്ങൾക്ക് പകരം വെക്കാൻ ഒന്നുമില്ലെന്ന് പുടിൻ മുൻപ് ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. മർമാൻസ്കിലേക്കുള്ള തന്റെ സന്ദർശന വേളയിൽ പേമിന്റെ അതേ ക്ലാസ്സിൽപ്പെടുന്ന അർഖാൻഗെൽസ്ക് എന്ന മറ്റൊരു അന്തർവാഹിനിയും പുടിൻ സന്ദർശിച്ചിരുന്നു. കൂടാതെ Russia യുടെ ആണവ ഐസ് ബ്രേക്കറുകളുടെ കപ്പൽപ്പട കൈകാര്യം ചെയ്യുന്ന ആറ്റം ഫ്ലോട്ട് എന്റർപ്രൈസും അദ്ദേഹം പരിശോധിച്ചു. രണ്ടായിരത്തി പത്തുകളുടെ തുടക്കത്തിലാണ് സിർക്കോൺ മിസൈലിന്റെ വികസനം ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനാറിലാണ് അതിന്റെ അസ്തിത്വം ആദ്യമായി പരസ്യമായി അംഗീകരിക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി പത്തൊൻപതിനും ഇടയിൽ നടത്തിയ പരീക്ഷണ വിക്ഷേപണങ്ങൾ കടലിലെയും കരയിലെയും ലക്ഷ്യങ്ങളെ ഉയർന്ന കൃത്യതയോടെ ആക്രമിക്കുന്നതിൽ അതിന്റെ ഫലപ്രാപ്തി തെളിയിക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആകുമ്പോഴേക്കും മിസൈൽ ഔദ്യോഗികമായി സേവനത്തിലെത്തിക്കഴിഞ്ഞിരുന്നു. ഭാവിയിൽ അന്തർവാഹിനികളിലും ഒരുപക്ഷെ കരയിലുടനീളമുള്ള പ്ലാറ്റ്ഫോമുകളിലും ഇതിന്റെ ഉപയോഗം വ്യാപിപ്പിക്കാനുള്ള പദ്ധതികൾ പുരോഗമിക്കുകയാണ്. അതുമാത്രമല്ല, സിർക്കോൺ മിസൈലിന്റെ നിരവധി വകഭേദങ്ങൾ നിലവിൽ വികസനത്തിലോ അല്ലെങ്കിൽ പണിപ്പുരയിലോ ആണ്. അതിൽ ചിലതാണ് naval variant, ground based variant, submarine launched variant, potential air launched variant, nuclear variant എന്നിവ. ഉപരിതല കപ്പലുകളിൽ നിന്നും അന്തർവാഹിനികളിൽ നിന്നും വിക്ഷേപിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത നാവിക കര ആസ്തികളെ ലക്ഷ്യമിടാൻ കഴിവുള്ളവയാണ് നേവൽ വേരിയന്റ്. തീരദേശ പ്രതിരോധത്തിനും ആഴത്തിലുള്ള ആക്രമണ ദൗത്യങ്ങൾക്കും വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഗ്രൗണ്ട് ബേസ്ഡ് വേരിയന്റ്. മാത്രമല്ല, വിപുലീകൃത ശ്രേണിയിലുള്ള സ്റ്റെൽത്ത് ആക്രമണങ്ങൾക്ക് വേണ്ടി സജ്ജീകരിച്ചിരിക്കുന്നവയാണ് സബ്മറൈൻ ലോഞ്ച്ഡ് വേരിയന്റ് എന്ന് പറയുന്നത്. കൂടാതെ പ്രവർത്തനപരമായ വഴക്കം വർദ്ധിപ്പിക്കുന്നതിനായി തന്ത്രപരമായ ബോംബറുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്നവയാണ് പൊട്ടൻഷ്യൽ എയർ ലോഞ്ച്ഡ് വേരിയന്റ്. അതുപോലെ തന്ത്രപരമായ പ്രതിരോധത്തിനായി രൂപകൽപ്പന ചെയ്ത ഒരു ന്യൂക്ലിയർ പെലോഡ് ഓപ്ഷനോട് കൂടിയുള്ളതാണ് ന്യൂക്ലിയർ വേരിയന്റ് എന്ന സിർക്കോൺ മിസൈൽ. ഇതെല്ലാം തന്നെ റഷ്യയുടെ ശേഷി എന്താണ് എന്നത് ലോകത്തിനു മുന്നിൽ വ്യക്തമാക്കുന്ന തെളിഞ്ഞ ചിത്രങ്ങളാണ്. ഇതിന്റെ വിക്ഷേപണ സമയത്ത് രാജ്യത്തെ നാവികസേനയുടെ പങ്കിനെ കുറിച്ച് പുടിൻ എടുത്തു പറഞ്ഞിരുന്നു. നൂറ്റാണ്ടുകളായി Russia ഒരു പ്രധാന നാവിക ശക്തിയാണ്. ഈ പദവി നിലനിർത്താൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കും. പുതിയ നാവിക ഉപരിതല കപ്പലുകളും അന്തർവാഹിനികളും നിർമ്മിച്ച് അവയുടെ പ്രകടനം മെച്ചപ്പെടുത്തും. യുദ്ധത്തിന് തയ്യാറായും ഫലപ്രദമായും ഉടനടി Russia തങ്ങളുടെ ആധുനിക ആവശ്യകതകൾ നിറവേറ്റുമെന്നാണ് പുടിൻ പറഞ്ഞത്. പതിറ്റാണ്ടുകളായി നമ്മുടെ രാജ്യത്തെ സേവിക്കേണ്ട ഈ ആയുധങ്ങളാണ് നമ്മുടെ തന്ത്രപരമായ സുരക്ഷയുടെ അടിസ്ഥാനമെന്നും പ്രൊഫഷണലുകളെ പരിശീലിപ്പിക്കാൻ ആവശ്യമായതെന്തും ചെയ്യുമെന്നും പുടിൻ പറഞ്ഞു.